L D എഫിൻ്റെയും യു ഡി എഫിൻ്റെയും പ്രചരണം കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ഥാനാർത്ഥികളും മത്സര രംഗത്ത് കളം പിടിക്കുന്നു. ഇതിനിടയിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് നാല് വനിതകളാണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്നത്. ഇതിൽ ഒരാൾ, അതായത് remya haridas മാത്രമാണ് ഒരുപക്ഷെ നമ്മുടെ പൊതുസമൂഹത്തിന് അത്ര പെട്ടെന്ന് പേര് കേട്ടാൽ മനസ്സിലാകാത്ത ഒരാൾ. പക്ഷേ നിമിഷ നേരം കൊണ്ട് remya haridas വളരെ വേഗത്തിൽ കേരളം മുഴുവൻ അറിയപ്പെട്ടു തുടങ്ങി. ഒരുപക്ഷെ രമ്യ രമ്യയ്ക്ക് രമ്യയുടെ ഒരു അപരിചിതത്വം തന്നെ മാറിയെന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം പെട്ടെന്ന് ജനകീയമാകാൻ രമ്യയ്ക്ക് കഴിഞ്ഞു. ആ ഒരു പേര് പെട്ടെന്ന് രമ്യ ഹരിദാസിന് കേരളം മുഴുവൻ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റാനും രമ്യയ്ക്ക് കഴിഞ്ഞു. ഇനി ഓരോരുത്തരുടെയും പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. നാല് പേരാണ് പ്രധാനമായും മത്സരിപ്പിക്കുന്ന മത്സരിക്കുന്നതെന്ന് സൂചിപ്പിച്ചുവല്ലോ. അതിലെ P K Sreemathi teacher, Shanimol Usman, Veena George, Remya Haridas, ഈ നാല് പേരാണ് മത്സരരംഗത്തുള്ള വനിതകൾ. ഇതിൽ ഏറ്റവും പ്രായം കുറവ് രമ്യ ഹരിദാസിനാണ്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു രമ്യയുടെ പേര് ചർച്ചകളിലേക്ക് വന്നത്. നിലവിൽ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ രമ്യ ഇരുപത്തിയൊൻപതാം വയസ്സിലാണ് ഈ പദവിയിൽ എത്തിയത്. alathur മണ്ഡലത്തിലാണ് രമ്യ മത്സരിക്കുന്നത്. ജവഹർ ബാലവേദിയിലൂടെ എത്തി കെ എസ് യുവിലൂടെ രാഷ്ട്രീയ പ്രവർത്തകയായി വളർന്ന രമ്യ യൂത്ത് കോൺഗ്രസിൻ്റെ കോഴിക്കോട് മണ്ഡലം സെക്രട്ടറിയാണ്. ആറ് വർഷം മുൻപ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടന്ന ടാലന്റ് ഹണ്ട് വഴിയാണ് പാർട്ടിയിൽ ശ്രദ്ധ നേടുന്നത്. നാല് ദിവസത്തെ പരിപാടിയിൽ തന്റെ നിലപാട് കൊണ്ട് രമ്യ ശ്രദ്ധ ശ്രദ്ധാകേന്ദ്രമായി. ഏറ്റവും എടുത്തു പറയത്തക്ക ഒരു പ്രത്യേകത, രമ്യ സംഗീതത്തിൽ, അതായത് ബി എ മ്യൂസിക്കിൽ ബിരുദം ഉള്ള ആളാണ്. നന്നായി പാടുന്ന ആൾ കൂടിയാണ് രമ്യ. പാട്ട് പാടിയാണ് പലയിടത്തും രമ്യ തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം കൊഴുപ്പിക്കുന്നത്. ഇനി അടുത്തത് വീണ ജോർജാണ്. veena george മാധ്യമപ്രവർത്തകയായിരുന്നു, അഭിഭാഷകയായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അവർ എം എൽ എ കൂടിയായിരുന്നു. ഇപ്പോൾ pathanamthitta ലോക്സഭാ മണ്ഡലത്തിലാണ് വീണ മത്സരിക്കുന്നത്. pathanamthitta യിലും ആ pathanamthitta യിൽ അംഗത്തിനിറങ്ങുമ്പോൾ തൻ്റെ ആറന്മുളയിലെ വികസന പ്രവർത്തനങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് veena george മത്സരിക്കുന്നത്. സാധാരണ ഒരു നിയമസഭാ മണ്ഡലത്തിൽ അഞ്ച് വർഷം കൊണ്ട് മുപ്പത് കോടിയുടെ റോഡ് വികസനം ഉണ്ടാക്കുന്നെങ്കിൽ രണ്ട് വർഷം കൊണ്ട് മുന്നൂറ്റി അൻപത് കോടിയുടെ റോഡ് വികസനം നടത്തിയെന്ന് വീണ അവകാശപ്പെടുന്നു. ഇത് തന്നെയാണ് വീണയുടെ തുറുപ്പ് ചീട്ടും. വികസനം തന്നെയാണ് മറ്റെല്ലാ സ്ഥാനാർത്ഥികളെ പോലെ തന്നെയും വീണ ജോർജും ഉയർത്തിപ്പിടിക്കുന്നത്. തൻ്റെ മാധ്യമരംഗത്തെ പരിചയവും ഒത്ത ഒപ്പം അധ്യാപന രംഗത്തിലെ പരിചയവുമാണ് വീണയ്ക്ക് ആളുകളോട് പെട്ടെന്ന് അല്ലെങ്കിൽ ജനങ്ങളോട് പെട്ടെന്ന് ഇടപഴകി ചേരാൻ അല്ലെങ്കിൽ ഇഴകിച്ചേരാൻ സഹായകമായത്. വീണയുടെ പ്രസംഗ പാഠവും ഒപ്പം തന്നെ അവതാരിക എന്ന നിലയിൽ വീണ കൈവരിച്ച നേട്ടവുമാണ് വീണയ്ക്ക് തുടക്കത്തിൽ മുതൽക്കൂട്ടായത്. ഇപ്പോൾ ആ ഘട്ടമൊക്കെ കഴിഞ്ഞ് വീണ ഒരു പക്വത എത്തിയ രാഷ്ട്രീയ നേതാവെന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇടതുമുന്നണി രണ്ടാമതും വീണയെ pathanamthitta യിൽ തന്നെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അടുത്തത് പി കെ ശ്രീമതിയാണ്. ശ്രീമതി ടീച്ചറെ അങ്ങനെ പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തിന് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം രണ്ടായിരത്തി പതിനാലിൽ kannur ഇൽ ശ്രീമതി ടീച്ചർ നേടിയത് അട്ടിമറി വിജയമായിരുന്നു. മുപ്പത്തിയഞ്ച് വർഷത്തിന് ശേഷം kannur നിയമസഭാ മണ്ഡലത്തിൽ എൽ ഡി എഫ് വിജയിച്ചതിന് പിന്നിൽ kannur കേന്ദ്രീകരിച്ച് ശ്രീ പി കെ ശ്രീമതി നടത്തിയ പ്രവർത്തനങ്ങളും ഉണ്ട് എന്നാണ് സി പി എമ്മിൻ്റെ വിലയിരുത്തൽ. ജില്ലയിലെ കരുത്തനായ കോൺഗ്രസ് നേതാവ് കെ സുധാകരനെയാണ് പി കെ ശ്രീമതി നേരിടുന്നത് എന്നതുകൊണ്ട് തന്നെ അവിടെ വലിയ പോരാട്ടം ആണ് നടക്കുന്നത് എന്ന് പറയാം. കാരണം kannur ജില്ലയിലെ ഏറ്റവും കരുത്തനായ നേതാവാണ് കെ സുധാകരൻ. അദ്ദേഹത്തെയാണ് പി കെ ശ്രീമതി എന്ന സി പി ഐ എമ്മിൻ്റെ നേതാവ് നേരിടുന്നത്. പിന്നീടുള്ള വനിതാ നേതാവ് ഷാനിമോൾ ഉസ്മാനാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ ഷാനിമോൾ ഉസ്മാനും കെ എസ് യുവിൽ കൂടിയാണ് കോൺഗ്രസിലേക്ക് എത്തുന്നത്. കോൺഗ്രസിൻ്റെ നേതൃപദവിയിലേക്ക് ഷാനിമോൾ എത്തിച്ചേരുന്നത് കോൺഗ്രസിലൂടെ തന്നെയാണ്. alappuzha യിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം എ ആരിഫിനെയാണ് ഷാനിമോൾ ഉസ്മാൻ നേരിടുന്നത്. അഭിഭാഷകയാണ് ഷാനിമോൾ ഉസ്മാൻ. ആദ്യമായി സ്വന്തം മണ്ഡലത്തിൽ തന്നെ മത്സരിക്കുന്നു എന്ന പ്രത്യേകതയും ഷാനിമോൾക്കുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷയായി ഷാനിമോൾ അടുത്തിടെയാണ് ഈ സ്ഥാനം ഒഴിഞ്ഞത്. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പെരുമ്പാവൂരിൽ നിന്ന് മത്സരിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ പാർട്ടി നിർദ്ദേശിച്ചെങ്കിലും ഷാനിമോൾ ഇത്തരമൊരു ഓഫർ നിഷേധിച്ചു. അന്ന് വലിയ വാർത്തയായിരുന്നു. വലിയ പൊട്ടിത്തെറി എന്ന നിലയിൽ അന്ന് മാധ്യമങ്ങൾ ഈ ഷാനിമോൾ ഉസ്മാൻ്റെ നിലപാടിനെ വിമർശിക്കുകയും ഒപ്പം തന്നെ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ആദ്യത്തെ വനിതാ A I C C secretary കൂടിയാണ് ഷാനിമോൾ ഉസ്മാൻ എന്ന പ്രത്യേകതയും ഉണ്ട്. alappuzha എസ് ടി കോളേജിൽ നിന്നാണ് ഷാനിമോൾ വിദ്യാഭ്യാസം ബിരുദം വിദ്യാഭ്യാസം അടക്കം പൂർത്തിയാക്കിയത്. എൺപത്തി മൂന്നിലാണ് ഷാനിമോൾ കെ എസ് യുവിലേക്ക് വരുന്നത്. പിന്നീട് കെ എസ് യുവിൻ്റെ വർഷങ്ങളായി കെ എസ് യുവിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു. പിന്നീട് പുന്നപ്രയിൽ സി പി എം സ്ഥാനാർത്ഥി അട്ടിമറിച്ച് ജില്ലാ പഞ്ചായത്തിലേക്ക് ഷാനിമോൾ ജയിച്ചു. രണ്ടായിരത്തിൽ alappuzha നഗരസഭാ അധ്യക്ഷയാകുമ്പോൾ ജില്ലയിൽ ഈ സ്ഥാനത്തെത്തുന്നത് ഏറ്റവും പ്രായം കുറഞ്ഞ ആളെന്ന നിലയിലായിരുന്നു. വനിതാ സ്ഥാനാർത്ഥികളുടെ പോരാട്ടത്തിനായി കാത്തിരിക്കുകയാണ് ഏതായാലും രാഷ്ട്രീയ കേരളം. നാല് സ്ഥാനാർത്ഥികളാണ് ഇക്കുറി മത്സര രംഗത്തുള്ളത്. ഇരുപതിൽ നാല് പേർ, ഇവരിൽ ആരൊക്കെ മത്സരിച്ച് ജയിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട് പേർ എൽ ഡി എഫിൽ നിന്നും രണ്ട് പേർ യു ഡി എഫിൽ നിന്നുമാണ് എന്നുള്ളതാണ് രസകരമായ കാര്യം. ഏതായാലും ഇവരിൽ ആരൊക്കെയാണ് ജയിച്ചു കയറുക എന്നുള്ള ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം.